എന്ന് വെച്ചാൽ ഏറ്റവും വലിയ ഗുരുനിന്ദ ചെയ്യുന്ന അമൃതാജിനെ സപ്പോർട്ട് ചെയ്യുന്നവരാണ് ഇവർ. മനസ്സിലായോ? അപ്പൊ നമ്മളൊരു ഗുരു ക്ഷമിക്കും, സഹിക്കും. എന്താണെന്നറിയോ? നമുക്ക് മാപ്പ് തരും. നമ്മളുടെ ഇന്ന് അറിയാതെ വരുന്ന തെറ്റുകൾക്ക്, നമ്മൾ അറിഞ്ഞുകൊണ്ടല്ല, ഗുരു ചെയ്യരുതെന്ന് പറഞ്ഞ കാര്യങ്ങൾ ചെയ്തിട്ട് ആ തെറ്റിന് ഒരിക്കലും മാപ്പ് കിട്ടില്ല. അല്ലാതെ എന്ത് തെറ്റും ഗുരു ക്ഷമിക്കും, സഹിക്കും. ഗുരുനിന്ദാപരമായ ഏറ്റവും വലിയ തെറ്റ് ചെയ്യുന്നത് ഈ പറയുന്ന ശ്രീമതി ആന്റിയും ശ്രീമതി അമ്മായിയുമാണ്. അവരുടെ ജീവിതം തന്നെ ഒരുപാട് തെറ്റുകളുടെ ഒരു കൂമ്പാരമാണ്. അപ്പൊ അതിൻ്റെ കൂടെ എന്താ പറയുക, ഈ പറഞ്ഞ പോലെ ഈ രണ്ടും പരസ്പര പൂരകങ്ങളാണ്. ഈ നാറിയതിനെ ചുമന്ന ചുമന്നതും നാറുമെന്ന് പറഞ്ഞ പോലെ, ചുമന്നവനും നാറുമെന്ന് പറഞ്ഞ പോലെയുള്ള ഒരു അവസ്ഥയാണ്. സദ്വശരണം. അപ്പൊ ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ ഗുരുനിന്ദ, അതായത് നമ്മുടെ ശ്രീകുട്ടിയുടെയും ശ്രീമതി ആന്റിയുടെയും കഴിഞ്ഞ നൂറ്റിയൊന്നാമത്തെ വീഡിയോയിൽ അവർ പറയുന്ന അവസാനത്തെ എൻഡിങ് ഭാഗം, അവസാനത്തെ ഒരു ഭാഗമുണ്ടല്ലോ, ആ വീഡിയോ അവസാനിക്കുന്നത് ഗുരുനിന്ദ അതൊരിക്കലും ദൈവം ക്ഷമിക്കില്ല എന്ന് പറഞ്ഞുകൊണ്ട് അത് പറഞ്ഞു കേട്ടിട്ടുണ്ടെന്ന് മനസ്സിലായില്ലേ? ഗുരുനിന്ദ ദൈവം പോലും ക്ഷമിക്കില്ല എന്ന് പറഞ്ഞു കേട്ടിട്ടുണ്ടെന്ന് നമ്മുടെ ശ്രീമതി ആൻറ്റി പറയുന്ന ആ ഒരു വോയിസ് ഇട്ടുകൊണ്ട് എന്താണ് അതിൻ്റെ എനിക്കുള്ള മറുപടി എന്നുള്ളത് ഞാൻ പറയാം. ആദ്യം ആ വോയിസ് ഒന്ന് നമുക്ക് കേൾക്കാം, എന്നിട്ട് നമുക്ക് മറുപടി പറയാം.
ഇങ്ങനെ കേട്ടിട്ടില്ലേ? അതായത് നമ്മൾ ഏത് തെറ്റ് ചെയ്താലും അല്ലെങ്കിൽ നമുക്ക് എന്ത് ദോഷം ഉണ്ടെങ്കിലും അത് ഗുരുവിനെ മാറ്റിത്തരാൻ പറ്റും. ഗുരുവിനെ പ്രാർത്ഥിച്ച് ഗുരുവിൽ നിന്ന് അത് മാറ്റിത്തരാൻ പറ്റും. പക്ഷെ ഗുരുനിന്ദ ചെയ്താൽ അത് മാറ്റാൻ ഈ ലോകത്താരുമില്ലെന്നാ പറയുന്നത്. ദൈവത്തിന് പോലും പിന്നെ ഒന്നും ചെയ്യാൻ പറ്റില്ല. അതാണ് ഗുരു. കാരണം ഗുരു എന്ന് പറയുന്നത് സാക്ഷാൽ പരബ്രഹ്മം എന്ന് നമ്മൾ പറയുന്നത് കേട്ടിട്ടില്ലേ? അതാണ്.
കേട്ടില്ലേ? ശ്രീമതി ആൻറ്റി പറഞ്ഞതാണ്. എന്താണ് ഗുരുനിന്ദ എന്ന് പറയുന്നത്? ദൈവം പോലും ക്ഷമിക്കില്ല. സത്യമാണ്, ഗുരുനിന്ദ ദൈവമെന്നല്ല പ്രകൃതി പോലും ക്ഷമിക്കില്ല. പക്ഷെ മറ്റെന്ത് തെറ്റും എന്ന് പറയുന്നതിൽ ഒരു ചെറിയ വ്യത്യാസമുണ്ട്. അത് ഇവരെ വെളുപ്പിക്കാൻ വേണ്ടി അവർ പറയണേ, അവരുടെ ജീവിതത്തിൽ തെറ്റുകൾ ഒരുപാട് പറ്റിയിട്ടുള്ളതുകൊണ്ട് അവരങ്ങനെ പറയുന്നതാണ്. എന്ന് വെച്ചാൽ പാരമ്പര്യമായിട്ടും എല്ലാം തെറ്റുകൾ പറ്റിയിട്ടുണ്ട്. കാരണം വെച്ചാൽ ഈ പാരമ്പര്യമായിട്ടെന്ന് വെച്ചാൽ അച്ഛനും അമ്മേനെയും മാറും മക്കളെ. പിന്നെ അത് തന്നെയല്ല, ഗുരുവിൽ നിന്ന് മന്ത്രദീക്ഷ കിട്ടിയിട്ട് ഈ ശ്രീകുട്ടിയുടെ ഒരു അമ്മാവനെന്ന് പറഞ്ഞാൽ ഗുരുവിൽ നിന്ന് മന്ത്രദീക്ഷ കിട്ടി ശിഷ്യ സ്വീകരിച്ചിട്ട് പർണശാല വെച്ച് ഗുരുവിനെ അടിച്ചിട്ടുള്ള പാരമ്പര്യമുള്ളതാണ് ബാലേന്ദ്രൻ എന്ന് പറയുന്നത് അദ്ദേഹത്തിൻ്റെ പേര്. അപ്പോൾ ആ പാരമ്പര്യമുള്ളവർ ഗുരുനിന്ദകൾ ഒരുപാട് ചെയ്തിട്ടുണ്ട്. ഇവർക്ക് എന്താണ് ഗുരുനിന്ദയെന്ന് ഇവർക്ക് മനസ്സിലാകാത്ത കൊണ്ടാണെന്ന് എനിക്ക് തോന്നുന്നു. കാരണം സ്വന്തം ഗുരുവിന്, നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ നമ്മുടെ അച്ഛന് അച്ഛൻ അച്ഛൻ തന്നെയാണ്. എത്ര നല്ലതായാലും എത്ര മോശമായാലും നമ്മുടെ അച്ഛനെന്ന് പറഞ്ഞാൽ നമുക്ക് അച്ഛൻ തന്നെയാണ്. പക്ഷെ അച്ഛനെയും അമ്മയെയും ഒക്കെ മാറുന്നവർക്ക്, അല്ലെങ്കിൽ മറ്റൊരുത്തൻ്റെ കുടുംബം കലക്കി ആ അവിടുത്തെ ആ ഭാര്യനെയൊക്കെ സ്വന്തമാക്കുന്നവർക്കൊക്കെ എന്ന് പറഞ്ഞാൽ അവർക്ക് ഗുരുവിനെ മാറാം, എന്ത് ഗുരുനിന്ദയെ കാണിക്കാം, എന്ത് പ്രകൃതി വിരുദ്ധ ആഭാസത്തരവും അവർക്ക് കാണിക്കും. മനസ്സിലായില്ലേ? അപ്പം നമ്മളെ സംബന്ധിച്ച് അങ്ങനെയല്ല. ഗുരുനിന്ദ എന്ന് പറഞ്ഞാൽ ഗുരുവാക്കിനെ ധിക്കരിച്ചുകൊണ്ട് പറയുന്നതിനാണ് ഗുരുനിന്ദ എന്ന് പറയുന്നത്. അപ്പം നമുക്ക് ഗുരുവിൻ്റെ ആ ബയലോടെ ഭാഗം, ആ ഭാഗം ഒന്ന് കേൾക്കാം. കാരണം ഗുരു എന്താണ് പറഞ്ഞിരിക്കുന്നത്, ഗുരു നിന്ന് ആരാണ് കാണിക്കുന്നത് എന്ന് നമ്മളെ വീക്ഷിക്കുന്നു എന്ന് വെച്ചാൽ അവരുടെ ചാനൽ നമ്മുടെ ചാനൽ വീക്ഷിക്കുന്നവർക്ക് എന്താ പറയുക, സ്വയബുദ്ധിയുള്ളവർക്ക് അത് മനസ്സിലാവും. മനസ്സിലായില്ല? അല്ല, അടിമകൾക്കല്ല, അടിമകൾക്ക് മനസ്സിലാകത്തില്ല. പക്ഷെ സ്വയബുദ്ധിയുള്ള ഏത് മനുഷ്യനും മനസ്സിലാവുന്ന രീതിയാണ്. അപ്പോൾ ആ ബയലോയിലെ പ്രസക്ത ഭാഗങ്ങൾ, ബയലോയിൽ ഗുരു സംസാരിച്ച അതിൽ വേറൊരു വിരോധാഭാസമുണ്ട്, ഇവരുടെ വോയിസിൽ തന്നെയുണ്ട്. അന്നിരുന്ന ശിഷ്യ സമൂഹത്തിന് അറിവില്ലായിരുന്നെന്ന്. അന്നിരുന്ന ശിഷ്യ സമൂഹം എന്ന് വെച്ചാൽ ബയലോനെ കുറിച്ച് സംസാരിച്ചപ്പോൾ സത്പ്രസ്വാമി, ജഗത്പ്രിയസ്വാമി, ജനസേവസ്വാമി, അങ്ങനെ ഒരുപാട് സ്വാമിമാരും ഒരുപാട് പ്രമുഖ ആൾക്കാരുടെയും കൂട്ടത്തിൽ ഈ അമൃതാജിന്നി എന്ന് പറഞ്ഞ വ്യക്തിത്വം ഉണ്ടായിരുന്നു. അവർ ഗുരുവിനോട് ചില ചോദ്യങ്ങൾ ചോദിക്കുന്നുണ്ട്, ഗുരു അതിനെല്ലാം കണ്ണിക്കുന്നുണ്ട്. മനസ്സിലായില്ലേ? അപ്പോൾ അതൊക്കെ അടുത്ത വീഡിയോയിൽ വരും. അപ്പോൾ ഇതൊന്നും നമുക്ക് കേൾക്കാം. ബൈബിളിലെ ആ പ്രസക്ത ഭാഗം ഗുരു പറഞ്ഞിരിക്കുന്നത്, ഗുരുവാക്ക് നിന്ദിക്കാൻ പാടില്ല. ഗുരു പറഞ്ഞിരിക്കുന്ന ഇത് സ്ഥാപിച്ച, ഇത് ഉണ്ടാക്കിയ പ്രസ്ഥാനം ഉണ്ടാക്കിയ ആൾ ഇത് സ്ഥാപിക്കാനായിട്ടൊരു കാര്യം ചെയ്യുന്നു എന്ന് വെച്ചാൽ ഇതിന് മാറ്റമില്ല, അമെൻമെൻ്റ് ഇല്ലെന്ന് പ്രത്യേകം പറയുന്നുണ്ട്. അപ്പോൾ ആ വോയിസ് ഒന്ന് നമ്മൾക്ക് കേൾക്കാം. അത് കേട്ട് കഴിഞ്ഞിട്ട് എന്താ പറയുക, ഇതാണ് ഇവർക്കുള്ള മറുപടിയായിട്ട് എനിക്കുള്ളത്. ഇത്
ഞാനിരിക്കുമ്പോൾ നിങ്ങൾ ഈ വഴിക്ക് പോകുമെങ്കിൽ പിന്നെ നിങ്ങൾ ആരെയും മാനിക്കുകയില്ല, കൊണ്ടുപോവുകയില്ല എന്നുള്ളത് തീർപ്പായി. ഈ സംഘത്തിനൊരു തീർപ്പ് അതുണ്ടാക്കിയ ആൾ ചെയ്യുന്നു, അമെൻമെന്റ് ഇല്ല പിന്നെ. അതായത് ഇപ്പം നാല് സന്യാസിമാർ, നാല് സന്യാസിമാർക്ക് ഒരു കൊല്ലം ഭരിക്കാം. അത് ഗൃഹസ്ഥാശ്രമിക്കും ഈ പറഞ്ഞവർക്ക് ഒരിഷ്ടമല്ലെന്ന് കണ്ടാൽ ഉടനെ ഇഷ്ടമാണെങ്കിലും കൂടെ അടുത്ത നാല് പേരെ തിരഞ്ഞെടുത്തോണം. ഈ സംഘം എല്ലാം കൂടി ചേർന്നിട്ട് തൃപ്തിയായിട്ട് നാല് പേരെ തിരഞ്ഞെടുക്കുക ഒരു കൊല്ലത്തിന്. ഒരു കൊല്ലം കൂടുതൽ പാടില്ല. എന്താണെന്നറിയാമോ? അടുത്ത കൊല്ലം ഇവരിരുന്ന ഇത് വീണ്ടും അത് പ്രയാസപ്പെടുത്തിയിട്ടേ ഇവർ പോവുള്ളൂ. അതന്നെ ഈ ഈ സന്യാസ സംഘത്തിന് നിന്ന് സഹിക്കാൻ വയ്യാത്തൊരു തെറ്റ് കണ്ടാൽ ആ ആളെ അജീ ആജീവനാന്തം അയാളെ പിന്നെ പിരിച്ചുവിടുക. ഇവർ ഭരിക്കുന്നെന്ന് വെച്ച് വേറെ ഒരു അധികാരവും ഇവർക്ക് വേറെ കൂടുതലായിട്ട് ചെയ്യാൻ പാടില്ല. സംഘത്തിൻ്റെ മറ്റ് ഗൃഹസ്ഥാശ്രമ അംഗങ്ങളുണ്ടല്ലോ, അവരോട് ചോദിച്ചിട്ടല്ലാതെ വേറൊന്നും ചെയ്യാൻ പാടില്ല.
സന്യാസി സംഘത്തിലെ നാല് മുതൽ പത്ത് പേരെ തരുമെന്ന് ഞാൻ ഇപ്പൊ ഒരു പ്രധാന സന്യാസിയെന്നോ അല്ലെങ്കിൽ അതിന്റെ അങ്ങനെ അല്ല അങ്ങനെ വല്ലത്തിന്റെ ബുദ്ധിമുട്ട്
അങ്ങനെയില്ല, വരില്ല. തുല്യ അവകാശത്ത് നിന്നില്ലെങ്കിൽ ഇവർ ഇത് ചതിച്ചളയും. ഇപ്പോൾ ഒരാൾ കാണുകയാണ്, അതിൻ്റെ വ്യക്തമായ കാര്യം പറയുകയാണ്.
കിട്ടിയത്.
ഒരാളിത് ഇങ്ങനെ ഒരു പാത്രം കണ്ട് ഈ പാത്രത്തിൽ എല്ലാവരെയും കൂടി വാരിയിട്ടു, മനസ്സിലായില്ലേ? ഇല്ല, എല്ലാവരെയും കൂടി ആരെയാണ് വാരിയിട്ട്?
ഈ ഗുരു ശിഷ്യന്മാരെ അതിൽ പിന്നെ ഇതിനെ നിയന്ത്രിക്കാനായിട്ട് ഈ വാരിയിട്ട ചാടിപ്പോകാതിരിക്കാനായിട്ട് ഒരു പാത്രം, ഇതിന് മനസ്സിലായില്ല, ഈ പാത്രത്തിൽ വാരിയിട്ടിരിക്കുകയാണ്, അത് സംഘം സംഘം എന്നർത്ഥം. ഇതിനെ ഈ സംഘത്തിൽ നിന്ന് ചാടിപ്പോയാൽ അതിനെ കവർ ചെയ്തുള്ള പാത്രമാണ് ഗൃഹസ്ഥാശ്രമം. മര്യാദയ്ക്ക് നിന്നോണം.
ഈ ഭരണ സംവിധാനത്തെ നോക്കിയിട്ട് സന്യാസിമാരൊന്ന് വാക്കുകളിൽ ഈ താഴ്ചയുള്ള ആളുകൾ പറയുന്നതിന് മുൻഗണന കൊടുത്തുകൊണ്ട് കാര്യങ്ങൾ ഓരോന്നിനും തീരുമാനമെടുക്കും.
അത് അങ്ങനെ പോയാൽ അവർ തെറ്റും.
അപ്പോൾ പിന്നെന്ത് ചെയ്യും? നമുക്കൊരു അറിവിനെന്ത് ചെയ്യും?
അറിവിനെ അവർ പറയുക ഇന്നതൊക്കെയാണ്, സത്യമായിട്ട് പറഞ്ഞില്ലെങ്കിൽ എന്താണ് അതിലുള്ള കുഴപ്പമെന്ന് ആരറിയും?
സത്യം ഗ്രഹിക്കാൻ അവർ പറയുന്നതല്ലേ സത്യം.
അത് പിന്നെ അപ്പോഴേ അവർ ഉള്ളവർ തിരഞ്ഞെടുക്കട്ടെ. അതൊന്നും
അല്ല, ഒരാൾ മാത്രം ആയിരിക്കില്ലല്ലോ കാഴ്ച.
അത് ഒരുപാട് പേര് കാണും.
മറ്റുള്ളവർ വേറെയും കാണുമല്ലോ.
ഇത് ഇതിന് ഗൃഹസ്ഥാശ്രമികളായിരിക്കും ചിലപ്പോൾ കൂടുതൽ മുന്നിൽ വരുന്നത്. കാഴ്ചയുള്ളവർ, കാര്യം അറിയാവുന്നവരും ഗൃഹസ്ഥാശ്രമികൾ വരും.
കേട്ടില്ലേ? ഗുരു വളരെ വ്യക്തമായിട്ട് ഈ പരമ്പര എങ്ങനെ പോകണമെന്ന് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിരിക്കുന്നതിന് ഘടകവിരുദ്ധമായിട്ടാണ് ഇപ്പോൾ പ്രവർത്തിക്കുന്നത്. മനസ്സിലായില്ലേ? അതുകൊണ്ടാണ് ഈ ശ്രീകുട്ടീനെ പോലെ ശ്രീമതി അമ്മായിനെ പോലെയുള്ളവരെ കൊണ്ട് ഇവർ പറയുന്ന ഗുരുക്കന്മാർ മാറ്റിപ്പറയും. ഗുരു ഇതിൽ വളരെ വ്യക്തമായിട്ട് എല്ലാ കാര്യവും കൃത്യമായിട്ട് പറഞ്ഞിട്ടുണ്ട്. മനസ്സിലായി? അപ്പോൾ ഇതിനെയൊക്കെ തെറ്റിദ്ധരിപ്പിക്കുന്ന രീതിയിൽ ഇവരെ കൊണ്ട് ഇങ്ങനെ സംസാരിപ്പിക്കും. ഏറ്റവും വലിയ ഗുരുനിന്ദ ചെയ്യുന്നവരാണ് ഈ ശ്രീകുട്ടിയും ശ്രീമതി ആൻറ്റിയും. എന്ന് വെച്ചാൽ ഏറ്റവും വലിയ ഗുരുനിന്ദ ചെയ്യുന്ന അമൃതാജിനെ സപ്പോർട്ട് ചെയ്യുന്നവരാണ് ഇവർ. മനസ്സിലായോ? അപ്പം നമ്മളൊരു ഗുരു ക്ഷമിക്കും, സഹിക്കും. എന്താണെന്നറിയോ? നമുക്ക് മാപ്പ് തരും. നമ്മളുടെ ഇന്ന് അറിയാതെ വരുന്ന തെറ്റുകൾക്ക്, നമ്മൾ അറിഞ്ഞുകൊണ്ടല്ല ഗുരു ചെയ്യരുതെന്ന് പറഞ്ഞ കാര്യങ്ങൾ ചെയ്തിട്ട് ആ തെറ്റിന് ഒരിക്കലും മാപ്പ് കിട്ടില്ല. അല്ലാതെ എന്ത് തെറ്റും ഗുരു ക്ഷമിക്കും, സഹിക്കും. ഗുരുനിന്ദാപരമായ ഏറ്റവും വലിയ തെറ്റ് ചെയ്യുന്നത് ഈ പറയുന്ന ശ്രീമതി ആൻറ്റിയും ശ്രീമതി അമ്മായിയാണ്. അവരുടെ ജീവിതം തന്നെ ഒരുപാട് തെറ്റുകളുടെ ഒരു കൂമ്പാരമാണ്. അപ്പോൾ അതിൻ്റെ കൂടെ എന്താ പറയുക, ഈ പറഞ്ഞ പോലെ ഈ രണ്ടും പരസ്പര പൂരകങ്ങളാണ്. ഈ നാറിയതിനെ ചുമന്ന ചുമന്നതും നാറുമെന്ന് പറഞ്ഞ പോലെ ചുമന്നവനും നാറുമെന്ന് പറഞ്ഞ പോലെയുള്ള ഒരവസ്ഥയാണ്. അങ്ങനെ പരസ്പരം നാറി നിൽക്കുമ്പോൾ പരസ്പരം ചുമക്കേണ്ട ഒരു ബാധ്യത ഇവർക്ക് ഇരുകൂട്ടർക്കുമുണ്ട്. അപ്പോൾ ഗുരു നിന്ദ ചെയ്യുന്നത് ഇവരാണെന്നത് ഇവരറിയുന്നില്ല. അതാണ് ഇവരുടെ ഏറ്റവും വലിയ ഗുരുനിന്ദ. മനസ്സിലായില്ലേ? അത് ഇവരുടെ അത് ചിന്തിക്കാനുള്ള ബോധം പോലും ഇവർക്ക് നഷ്ടപ്പെട്ടു പോയി. അപ്പം എനിക്ക് ഈ വിഷയത്തിൽ ഇത്രയും പറയാനുള്ളത്, സ്വന്തം എന്താ പറയുക, അപ്പാപ്പ ഗുരുക്കന്മാരെ മാറുകയും അപ്പാപ്പ എന്താ പറയുക അങ്ങനെ ചെയ്യുന്ന ആൾക്കാരെ വിളിക്കുന്ന പേരുകൾ വേറേതാണ്. അപ്പോൾ ആ പേരുകൾ വിളിക്കാനായിട്ട് ഗുരുവിൻ്റെ ബ്രഹ്മശ്രീ കരുണാകര ഗുരുവിൻ്റെ യഥാർത്ഥ ഭക്തർക്ക് താല്പര്യമില്ല.
അതുകൊണ്ട് അങ്ങനെയുള്ള കാര്യങ്ങൾ ജീവിതത്തിൽ പകർത്തിയവർ അവരുടെ ഗുരുവിനെ മാറി ഏത് ഗുരുവിനെ വേണമെങ്കിലും സ്വീകരിക്കാം, അവർക്ക് സ്വാതന്ത്ര്യമുണ്ട്. പക്ഷെ അതാണ് ഗുരുനിന്ദ എന്നുള്ളത് അവർ മനസ്സിലാക്കേണ്ടത് ഏറ്റവും ഉത്തമമാണെന്ന് പറഞ്ഞുകൊണ്ട് സദ്ഗുരു ശരണം.